ഇറാൻ ആ ചുവപ്പ് രേഖ മറികടന്നാൽ തനിച്ചാക്രമിക്കാൻ തങ്ങൾ ഒരുങ്ങുമെന്ന് ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. മിസൈൽ പദ്ധതികൾക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുകയാണ് ഇസ്രയേൽ. ഇറാനെതിരെ ഇസ്രയേൽ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം നടത്തിയത് ലോകം മറന്നിട്ടില്ല. വീണ്ടും ഒരു യുദ്ധം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇസ്രയേലിന്റെ മുന്നറിയിപ്പിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി തന്നെയാണ് ഇസ്രയേലിനെ ചൊടിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചുവപ്പ് രേഖ ഇറാൻ ലംഘിക്കുകയാണ് എങ്കിൽ ഇറാനെതിരെ ഏകപക്ഷീയമായ സൈനിക ആക്രമണം നടത്താൻ തയ്യാറാണെന്ന് അമേരിക്കയോട് ഇസ്രയേൽ പറയുന്നു. ഇറാന്റെ സൈനിക ശേഷിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാഷിംഗ്ടണിലേക്ക് സന്ദർശനം നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി ഇസ്രയേലിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്ന് ഇസ്രയേൽ പ്രതിരോധ ഉദ്യോഗസ്ഥർ അടുത്തിടെ അമേരിക്കൻ പ്രതിരോധ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. ആവശ്യമെങ്കിൽ ഇറാന്റെ മിസൈൽ ശേഷികളും അനുബന്ധ ഉൽപാദന അടിസ്ഥാന സൗകര്യങ്ങളും തകർക്കാൻ ജെറുസലം ഒറ്റയ്ക്ക് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ അറിയിച്ചത്. യമനിലെ ഹൂതികൾക്കെതിരെ നടത്തിയതുപോലുള്ള പരിമിതമായ സൈനിക നടപടികൾ മാത്രമായിരിക്കും U S president Donald Trump ഇറാനെതിരെ സ്വീകരിക്കുക എന്ന ആശങ്ക ചില ഇസ്രയേൽ ഉദ്യോഗസ്ഥർക്കുണ്ട്. ഇത്തരമൊരു ഭാഗികമായ നീക്കം ഇറാന്റെ പ്രധാന മിസൈൽ ശേഷികളെ ഇല്ലാതാക്കില്ല എന്ന് അവർ ഭയപ്പെടുന്നു. പ്രധാന ഭീഷണി പൂർണ്ണമായും ഒഴിവാക്കുന്നതിൽ ഇത്തരം പരിമിതമായ ആക്രമണങ്ങൾ പരാജയപ്പെടും എന്ന് തന്നെയാണ് ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ പറയുന്നത്. നെതന്യാഹു ഈ ആഴ്ച വാഷിംഗ്ടൺ സന്ദർശിക്കുമ്പോൾ വ്യോമസേനയുടെ incoming commander brigadier general Omer ടിഷ്ലറും അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. അമേരിക്കയിലെ ഇസ്രയേൽ ഡിഫൻസ് അറ്റാഷെ പദവി നിലവിൽ ഒഴിഞ്ഞു കിടക്കുന്നതിനാൽ I D F chief of സ്റ്റാഫിനെ പ്രതിനിധീകരിച്ചാണ് ടിഷ്ലർ എത്തുന്നത്. ഇസ്രയേലിനുള്ള യു എസ് സൈനിക പിന്തുണയുടെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശകലനം ചെയ്യുമ്പോൾ ഇസ്രയേലിനുള്ള സൈനിക പിന്തുണ പ്രത്യേകിച്ച് വിപുലമായ ആയുധ ശേഖരത്തിന്റെയും രഹസ്യാന്വേഷണ പങ്കുവയ്ക്കലിന്റെ രൂപത്തിൽ ഇസ്രയേലിന്റെ പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇറാൻ പോലുള്ള പ്രാദേശിക എതിരാളികൾക്കെതിരായ ഒരു പ്രതിരോധമായും ഈ പിന്തുണ പ്രവർത്തിക്കുന്നു. എന്നാലും അത്തരം പിന്തുണയെ പക്ഷപാതമായി കാണാവുന്ന മറ്റു മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളുമായുള്ള യു എസ് ബന്ധത്തെ ഇത് സങ്കീർണമാക്കുന്നു. ഇത് മേഖലയിൽ പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അധികാര സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് തന്ത്രപരമായ പങ്കാളിത്തം നിർണായകമാണെന്നാണ് വിലയിരുത്തൽ. ഇറാനെതിരായ ഇസ്രയേലി ആക്രമണം ഉണ്ടായാൽ അനന്തരഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുകയാണ് എങ്കിൽ ബാലിസ്റ്റിക് മിസൈലുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ചുവപ്പ് രേഖ ഇറാൻ മറികടന്നാൽ ഒറ്റയ്ക്ക് ആക്രമിക്കും എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇറാൻ ഇതുവരെ ആ പരിധിയിൽ എത്തിയിട്ടില്ലെന്നാണ് ഇസ്രയേലിന്റെ വിശ്വാസം. പക്ഷേ ഇറാനിലെ സംഭവ വികാസങ്ങൾ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. യു എസ് എതിരാളികളുമായുള്ള ഉന്നതതല കൈമാറ്റത്തിനിടെ പ്രധാന നിർമ്മാണ മിസൈൽ അനുബന്ധ സൗകര്യങ്ങളിൽ സാധ്യമായ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തന ആശയങ്ങൾ ഇസ്രയേൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇസ്രയേലിന് പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്. ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന തലത്തിൽ തന്ത്രപരമായ ആയുധ സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കാൻ ഇറാനെ അനുവദിക്കില്ല. ഇറാന്റെ മിസൈൽ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വലിയ പ്രഹരം നൽകുന്നതിനും ഇസ്രയേലിനും അയൽ രാജ്യങ്ങൾക്കും എതിരായ സജീവമായ ഭീഷണികളെ നിർവീര്യമാക്കുന്നതിനുമുള്ള ചരിത്രപരമായ അവസരം എന്നാണ് ഒരു ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥൻ ഈ സാഹചര്യത്തെ വിശേഷിപ്പിച്ചത്. അതേസമയം സൈനിക നടപടി പരിഗണിക്കുകയാണെങ്കിൽ U S president Donald Trump പരിമിതമായ ഒരു ആക്രമണ മാതൃക സ്വീകരിച്ചേക്കുമെന്നും ഇസ്രയേലിന് ആശങ്കയുണ്ട്.
യമനിലെ ഹൂത്തികൾക്കെതിരായ സമീപകാല യു എസ് നടപടികൾക്ക് സമാനമായ അത്തരമൊരു സമീപനം ഇറാന്റെ നിർണായക കഴിവുകൾ കേടുകൂടാതെ ഇരിക്കുമെന്ന് നിരവധി ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചു. കുറച്ച് ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുത്ത് വിജയം പ്രഖ്യാപിക്കുകയും ഹൂത്തികളെ പോലെ ഫലങ്ങളെ നേരിടാൻ ഇസ്രയേലിനെ വിടുകയും ചെയ്തേക്കാം എന്നതാണ് ആശങ്ക. അതേസമയം ഇറാനുമായുള്ള യു എസ് ചർച്ചകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നെതന്യാഹു ബുധനാഴ്ച വാഷിംഗ്ടണിൽ ട്രംപിനെ കാണും. ബാലിസ്റ്റിക് മിസൈലുകൾ പരിമിതപ്പെടുത്തുന്നതും ഇറാനിയൻ അച്ചുതണ്ടിനുള്ള പിന്തുണ അവസാനിപ്പിക്കുന്നതും എല്ലാം ചർച്ചകളിൽ ഉൾപ്പെടണം എന്ന് നെതന്യാഹു വിശ്വസിക്കുന്നു. ഇസ്രയേൽ പ്രതിരോധ സേനയിൽ പുതിയ വ്യോമസേനാ കമാൻഡറായ ബ്രിഗേഡിയർ ജനറൽ ഒമർ ടിഷ്ലർ നെതന്യാഹുവിനെ യാത്രയിൽ അനുഗമിക്കും. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സിന്റെ സൈനിക നാമനിർദ്ദേശത്തെ അംഗീകരിക്കാത്തതിനെ തുടർന്ന് വാഷിംഗ്ടണിൽ ഇസ്രയേലിന് നിലവിലൊരു പ്രതിരോധ അറ്റാഷെ ഇല്ല. Tischler I D F chief of staff lieutenant general Eyal സമീറിനെ പ്രതിനിധീകരിക്കും. വെള്ളിയാഴ്ച ഒമാനിൽ വെച്ച് അമേരിക്കയും ഇറാനും പരോക്ഷ ചർച്ചകൾ നടത്തിയിരുന്നു. ടെഹ്റാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകളെ എങ്ങനെ സമീപിക്കണം എന്നതിനെക്കുറിച്ചുള്ള ആരംഭഘട്ടത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അമേരിക്കയുമായി വളരെ നല്ല ചർച്ചകൾ നടന്നു. മിഡിൽ ഈസ്റ്റിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റക്കാഫും ട്രംപിന്റെ മരുമകൻ ജാരഡ് കുഷനും യു എസിനെ പ്രതിനിധീകരിച്ചു. രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങളാണ്. ഈ പ്രതിഷേധങ്ങളെ ടെഹ്റാൻ അടിച്ചമർത്തുന്നതിനിടെ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും പതിനായിരക്കണക്കിന് ആളുകൾ കസ്റ്റഡിയിലാവുകയും ചെയ്തിരിക്കുന്നു. ഇറാനെ ആണവ പദ്ധതിയിൽ ഒരു കരാറിലെത്താൻ നിർബന്ധിക്കാൻ ബലപ്രയോഗം നടത്തുമെന്ന് ട്രംപ് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നേരത്തെ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണും മറ്റ് യുദ്ധക്കപ്പലുകളും മേഖലയിലേക്ക് അയച്ചിരുന്നു. ആക്രമണം ഒരു പ്രാദേശിക യുദ്ധത്തിന് വഴിയൊരുക്കുമെന്ന് ഗൾഫ് അറബ് രാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അത് തങ്ങളെയും അതിലേക്ക് വലിച്ചിഴയ്ക്കും. കഴിഞ്ഞ ജൂണിൽ ഇറാനെതിരെ ഇസ്രയേൽ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ആരംഭിച്ചതിന്റെ ഓർമ്മകളുമുണ്ട്. ഇസ്രയേലുമായുള്ള നിരന്തര സംഘർഷത്തെ തുടർന്നാണ് ഇറാൻ അതിവേഗ മിസൈൽ ശേഷി വികസിപ്പിച്ചത്. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളുടെ വികസനവും പരീക്ഷണവും അവർ തുടരുന്നു. രണ്ടായിരം കിലോമീറ്ററോ അതിൽ കൂടുതൽ പരിധിയുള്ള മിസൈലുകൾ പ്രവർത്തനക്ഷമമാണെന്നും വിന്യസിക്കാൻ സജ്ജമാണെന്നും ഇറാൻ അവകാശപ്പെടുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിനെയും യൂറോപ്പിന്റെ ചില ഭാഗങ്ങളെയും ആക്രമിക്കാൻ ശേഷിയുള്ള നൂതന മിസൈലുകൾ കൈവശമുണ്ട് എന്നാണ് അവകാശവാദം. ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതികവിദ്യയിൽ പുരോഗതിയുണ്ട്, അവകാശവാദങ്ങളുമുണ്ട്. ദീർഘദൂര മിസൈലുകൾ വികസിപ്പിക്കുന്നുണ്ടെന്നും പതിനായിരം കിലോമീറ്റർ പരിധിയുള്ള ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ വിന്യസിക്കാൻ സജ്ജമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം പറയുന്നത് മറ്റൊന്നാണ്. ഇറാന്റെ മിസൈൽ പദ്ധതി ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ഓർഗനൈസേഷനുമാണ് നിയന്ത്രിക്കുന്നത്. മിസൈലിന്റെ കൃത്യത, പ്രത്യാക്രമണങ്ങൾക്കെതിരായ അതിജീവനശേഷി എന്നിവ മെച്ചപ്പെടുത്തുന്നതിലാണ് പ്രധാന ശ്രദ്ധ. ദ്രാവക ഖര ഇന്ധന മിസൈലുകളുടെ വികസനവും പദ്ധതിയിലുണ്ട്. അതേസമയം മിസൈൽ ഉൽപാദനവും അനുബന്ധ സാങ്കേതിക വിദ്യകളും തടയുന്നതിന് ആഗോളതലത്തിൽ ശക്തമായ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ തിരിച്ചടിച്ചു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ തന്നെ സാങ്കേതിക കൈമാറ്റം ചെയ്യുന്നതിനായി അമേരിക്കയുടെ ഉപരോധങ്ങൾ ഉണ്ടായിരുന്നു. ഉപരോധങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നിട്ടും ബഹിരാകാശ വിക്ഷേപണ സാങ്കേതിക വിദ്യകളുമായി മിസൈൽ വികസനം സംയോജിപ്പിച്ചുകൊണ്ട് ഇറാൻ മുന്നോട്ട് തന്നെ. എങ്കിലും ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറാന് സഹായമുണ്ട്. സമീപകാല സംഘർഷങ്ങളിലെ തിരിച്ചടികൾക്ക് ശേഷം ഇറാൻ തങ്ങളുടെ മിസൈൽ ആയുധശേഖരം വിപുലീകരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുമായി ബന്ധമുള്ളവർക്കെതിരെ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിസൈലുകൾ നിർമ്മിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും ആവശ്യമായ വസ്തുക്കൾ, സാങ്കേതിക വിദ്യ, സാമ്പത്തിക സഹായം എന്നിവ ഇറാന് ലഭിക്കുന്നത് തടയുക എന്നത് തന്നെയാണ് ലക്ഷ്യം. മിസൈൽ ഉൽപാദനം, പ്രധാന ഘടകങ്ങളുടെ വിൽപ്പന, സാങ്കേതിക പിന്തുണ എന്നിവയെ പിന്തുണയ്ക്കുന്ന വിവിധ സ്ഥാപനങ്ങളെയാണ് ഉപരോധങ്ങൾ ലക്ഷ്യമിടുന്നത്. വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും ആസ്തികൾ മരവിപ്പിക്കുകയും ഇടപാടുകൾ നിരോധിക്കുകയും ചെയ്യുന്ന നടപടികളാണ് ഉപരോധങ്ങളിൽ ഉള്ളത്.
മിസൈൽ നിർമ്മാണത്തിനാവശ്യമായ വസ്തുക്കൾ ലഭിക്കുന്നത് ഒഴിവാക്കുക എന്നത് തന്നെയാണ് ഉപരോധങ്ങളുടെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം. എന്നാൽ ഉപരോധങ്ങൾ വരുന്നതോടെ ഇറാന് മിസൈൽ ഘടകങ്ങൾ വാങ്ങാനും മറ്റു രാജ്യങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാനും ബുദ്ധിമുട്ടാകും. ഇത് മിസൈൽ ഉൽപ്പാദനത്തെ തടയില്ലെങ്കിലും മന്ദഗതിയിലാക്കും. ഇതോടെ നൂതന മിസൈലുകൾ വികസിപ്പിക്കാനുള്ള അവരുടെ കഴിവ് കുറയും എന്നാണ് കരുതുന്നത്. ഉപരോധങ്ങൾ ഇറാനുമേലുള്ള സാമ്പത്തിക സമ്മർദ്ദം കൂട്ടും. മിസൈൽ പ്രവർത്തനങ്ങൾ കുറയ്ക്കാൻ അവരെ പ്രേരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. പക്ഷെ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നിലനിൽക്കെ തന്നെ അവർ പലപ്പോഴും ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇറാൻ മിസൈലുകൾ വികസിപ്പിക്കാൻ ശ്രമം തുടരുകയും ഉപരോധങ്ങൾ മറികടക്കാനുള്ള വഴികൾ കണ്ടെത്തുകയും ചെയ്യും. എങ്കിലും ഉപരോധങ്ങൾക്ക് ഇറാന്റെ മിസൈൽ പദ്ധതി മന്ദഗതിയിലാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ. News desk Karma News.